നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾക്ക് മീൻമുട്ടിയിലെ പ്രേതം കയറിയ കാട്ടുപന്നി എന്ന കഥയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കാം. കുട്ടപ്പായി ചേട്ടൻ മീൻമുട്ടി വഴിക്ക് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, അതിന് ചേട്ടൻ അടിമാലിയിലല്ലേ താമസിക്കുന്നേ, മീൻമുട്ടിയെപ്പറ്റി എങ്ങനെ അറിയാം? കൊല്ലനല്ലേടാ ചെറുക്ക, ഞങ്ങൾക്കറിയാം. കാട്ടുവഴി നടന്ന് പാറേമാവ് പോകാതെ പൈനാവ് മീൻമുട്ടി വഴിയിൽ ഞങ്ങളെത്തി. മീൻമുട്ടിയിലെത്തിയതിന് ശേഷം സണ്ണിച്ചേട്ടൻ പറഞ്ഞു, ഡാ തോമാച്ചാ നിക്ക്, ഞാൻ മടുത്തു, ഒന്നിരിക്കാം. എന്നാ ചേട്ടാ വയസ്സായോ? തോമാച്ചൻ ചോദിച്ചു. പിന്നല്ലാതെ, വയസ്സ് അമ്പത്തേഴായി. എന്നാ ഒന്നിരിക്കാം അല്ലേടാ സജി, കുട്ടപ്പായി ചേട്ടൻ പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ, ഞാനും പറഞ്ഞു. സണ്ണിച്ചേട്ടൻ മുറുക്കാൻ പതി ചോദിച്ചു. ആഹാ, എന്നാ പിന്നെ നമുക്ക് തോക്കങ്ങ് നിറച്ചേക്കാം, തോമാച്ചൻ പറഞ്ഞു. അത് ശരിയാ, ഞാനാ പാറയുടെ പുറകിലുള്ള ചണ്ണക്കോവയുടെ ഇപ്പുറം ഇരുന്ന് തോക്ക് നിറയ്ക്കാമെന്നാ വിചാരിച്ചേ. ഇത്രയും പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും തോക്ക് നിറയ്ക്കാൻ തുടങ്ങി. കുട്ടപ്പായി ചേട്ടൻ പറഞ്ഞു, എടാ സജിയെ, നിന്റെ തോക്ക് ഞാൻ നിറയ്ക്കാം. പുള്ളി തോക്ക് നിറയ്ക്കാൻ തുടങ്ങി. രണ്ടും ഒന്നര വിരലിട്ടങ്ങ് നിറച്ചേക്കാം അല്ലേടാ തോമാച്ച? അത് ശരി, എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് നിറച്ചേക്കാം. ഒന്നര എന്നത് തോക്ക് നിറയ്ക്കുന്ന രീതിയാണ്. രണ്ടുപേരും തോക്ക് നിറച്ചു. തോമച്ചൻ ചേട്ടൻ കുട്ടപ്പായി ചേട്ടനോട് പറഞ്ഞു, ആ നിന്നേക്കാൾ വേഗത്തിൽ തോക്ക് നിറച്ചത് ഞാനാണല്ലോ. സണ്ണി ചേട്ടൻ മുറുക്കി തുപ്പി അവിടെ മൊത്തം ചുവപ്പിച്ചു വെച്ചു. ഈ സമയം കൊണ്ട് ഞാൻ രണ്ട് ബീഡിയും വലിച്ചു. ചേട്ടൻ പറഞ്ഞു, ഡാ സജിയെ, നീയും കുട്ടപ്പായും ആ ഈട്ടിയുടെ പുറകിലൂടെ താഴേക്ക് പൊക്കോ, ഞങ്ങൾ മുകളിൽ നിന്ന് താഴേക്ക് വരാം. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉള്ളിലുള്ള മൃഗങ്ങളെ പുറത്തു ചാടിക്കാനാണ്. കുട്ടപ്പായിച്ചൻ ലൈറ്റും വാക്കത്തിയും എടുത്തു. സണ്ണിച്ചേട്ടൻ അതുപോലെ തന്നെ ലൈറ്റും തൻ്റെ കടാരപ്പിച്ചാത്തിയും എടുത്തു. ഞാനും തോമാച്ചനും ഹെഡ്ലൈറ്റ് കെട്ടി. എന്നാ ശരി, തുടങ്ങിയേക്കാം. ഞങ്ങൾ താഴേക്കും അവർ മുകളിലേക്കും കയറി. കുട്ടപ്പായി ചേട്ടൻ പറഞ്ഞു, ഹോ, ഇതെന്താ ഈ ഒരു മണം? ഞാൻ പറഞ്ഞു, അതൊന്നും ശ്രദ്ധിക്കണ്ട, അതൊന്നും നോക്കാതെ ഇങ്ങ് പോരെ, പല മണവും കാണും, നമ്മൾ എന്തിനാ അതൊക്കെ നോക്കുന്നേ? പുള്ളി പറഞ്ഞു, നേരം മയങ്ങാൻ തുടങ്ങി, എന്നാലും ലൈറ്റ് ഇടണ്ട അല്ലേടാ? ലൈറ്റ് ഇടേണ്ട കാര്യമില്ല. ഒരു പത്തടി മാറിയില്ല, ഒരു പന്നിക്കൂട്ടം പാഞ്ഞങ്ങ് പോകുന്നത് കൊണ്ട് തോക്കൊന്ന് ചൂണ്ടാൻ പോലും പറ്റിയില്ല. വീണ്ടും നടത്തം തുടങ്ങി. കുറച്ചങ്ങ് മാറിക്കഴിഞ്ഞപ്പോൾ പത്ത് കിലോയ്ക്ക് അടുത്തുള്ള ഒരു കേഴയെ ഞാൻ കണ്ടു. ഞാൻ അതിനെ പൊട്ടിച്ചു. പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, നീ എന്തിനാ ആ നിറ പൊട്ടിച്ചത്?
ഞാൻ പറഞ്ഞു, ഓ ഒരു നിറയല്ലേ, ഉള്ളതെങ്കിലും ആട്ടെ. ഒരല്പനേരം കഴിഞ്ഞപ്പോഴത്തേനും മുകളിലെ ചണ്ണക്കാടിനിടയിൽ നിന്നും മറ്റൊരു വെടി പൊട്ടി. തോമാച്ചൻ്റെ കരച്ചിലും പൊടുന്നനെ ഉയർന്നു. ഞങ്ങൾ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ഓടിച്ചെന്നപ്പോൾ സണ്ണിച്ചേട്ടൻ തോമാച്ചൻ ചേട്ടനെ വഴക്ക് പറയുന്നതാണ് കണ്ടത്. ഞാൻ ഹെഡ്ലൈറ്റ് ഊരി താഴെ വെച്ചു. എന്നിട്ട് ചോദിച്ചു, എന്നാ പറ്റി, എന്നാ പറ്റി സണ്ണിച്ചേട്ടാ? തോമാച്ചൻ പറഞ്ഞു, പ്രേതം. പ്രേതമോ? അവർ രണ്ടുപേരും പറഞ്ഞു പ്രേതം. പെട്ടെന്ന് സണ്ണിച്ചേട്ടൻ പറഞ്ഞു, പ്രേതമല്ല, ഈ ഭാഗത്തൂടെ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റായി. വരുന്നിടത്ത് തന്നെ വരുന്നെത്തിച്ചേർന്നു. ഓ, അത് പ്രേതമൊന്നുമല്ല, നിങ്ങളുടെ കണ്ണ് കെട്ടിയതാ. ഇങ്ങനെ പല ചീത്തയും ഉണ്ട്. പിന്നീട് എന്താ ഉണ്ടായത്? പെട്ടെന്ന് വലിയൊരു പന്നിയെ കണ്ടു. അതൊരു ഒറ്റയാനായിരുന്നു. അതിനെ കണ്ടപ്പോൾ തന്നെ ഞാൻ അവൻ്റെ തോളിൽ തട്ടിയതാ. എന്നിട്ടും ഈ മറ്റവൻ അതിനെ പൊട്ടിച്ചു. എന്നിട്ട് എന്നാ സംഭവിച്ചു? പന്നിയെ കണ്ടു പൊട്ടിച്ചു. അത് നമ്മൾ പൊട്ടിക്കുമല്ലോ. ഓ, പിന്നെ പന്നി എടുത്തൊരു ചാട്ടമായിരുന്നു. തോമാച്ചൻ എന്നോട് പറഞ്ഞു, പ്രേതം ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ഇതിലൂടെ എത്ര തവണ നടന്നിട്ടുള്ളതാ. ഇതെല്ലാം ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ട് ഞങ്ങൾ നിന്നു. അതിൻ്റെ കാരണം തോമാച്ചൻ ചേട്ടൻ അസാമാന്യ ധൈര്യവും അതിലുപരി നല്ല കായികശേഷിയുമുള്ള ഒരാളാണ്. ഞങ്ങൾ അവിടെ മുഴുവൻ അരിച്ചു പെറുക്കി, ഒന്നും കാണാൻ കിട്ടിയില്ല. ഞാൻ സണ്ണിച്ചേട്ടനോട് പറഞ്ഞു, എന്നാ സണ്ണിച്ചേട്ടാ വല്ലോ പന്തികേടുമുണ്ടോ? പന്തികേട് എന്നാ പന്തികേട്? പഞ്ചലോക കുഴലാണ് അവൻ്റെ കയ്യിലിരിക്കുന്നത്. പ്രേതവും കയറത്തില്ല, ഒരു കോപ്പും കയറത്തില്ല. ഇങ്ങനെ പറഞ്ഞ് പന്നിയെ അരമണിക്കൂറോളം തപ്പിയിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന പാറപ്പുറത്തിരുന്നു. പഞ്ചലോഹം കെട്ടുന്നത് പണ്ട് നാടൻ തോക്കിൽ ഉപയോഗിച്ചിരുന്ന രീതിയാണ്. പഞ്ചലോഹം കെട്ടിക്കഴിഞ്ഞാൽ അടുത്ത പ്രേതമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചീത്ത ശക്തികളോ ഒന്നും അടുക്കില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പാറപ്പുറത്ത് വന്നിരുന്നു. സണ്ണിച്ചേട്ടൻ പറഞ്ഞു, തോമാച്ചാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? തോമാച്ചൻ ചേട്ടൻ വർത്താനം പറയുന്നതിൽ എന്തോ പന്തികേട് തോന്നി. ഉടനെ സണ്ണിച്ചേട്ടൻ പറഞ്ഞു, ഇരിക്കടാ എല്ലാവരും അവിടെ, ഇനി ഞാൻ പറഞ്ഞിട്ട് അങ്ങ് എണീറ്റാൽ മതി. ഇതും പറഞ്ഞ് സണ്ണിച്ചേട്ടൻ മുറുക്കാൻ പൊതി അഴിച്ച് ചുണ്ണാമ്പെടുത്തു. കടാര പിച്ചാത്തിയിൽ തേച്ചു. വെറ്റയുടെ തുമ്പൊടിച്ച് തോമാച്ചൻ ചേട്ടൻ്റെ നെറുകയിലും ഒട്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ പേടിക്കാനൊന്നുമില്ല, ഇതൊക്കെ നമ്മൾ കുറേ കണ്ടതാ, കാടല്ലേ, നമ്മളെ ഒന്ന് പരീക്ഷിച്ചതാ. ഉടനെ കുട്ടപ്പായി ചേട്ടൻ പറഞ്ഞു, എടാ സജിയെ, എല്ലാവരും മൂത്രമൊഴിച്ച് മുഖമൊന്ന് കഴുകിക്ക്. എനിക്കാദ്യം ദേഷ്യവും പിന്നെ അറപ്പുമാണ് ഉണ്ടായത്. മൂത്രമൊഴിച്ച് മുഖം കഴുകാനോ? സണ്ണിച്ചേട്ടൻ പറഞ്ഞു, അത് തന്നെ, മൂത്രമൊഴിച്ച് മുഖം കഴുകുക. തോമാച്ചൻ ചേട്ടൻ മൂത്രമൊഴിച്ച് മുഖം കഴുകി. പിന്നെ ഒരു ദീർഘനിശ്വാസവും എടുത്ത് കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു. ശരീരം ആസകലം വേർത്തു. പിന്നീട് തോമാച്ചൻ പറഞ്ഞു, കുഴപ്പമില്ല, പോയേക്കാം.
ഞങ്ങൾ കിട്ടിയ കേഴയും കൊണ്ട് വീട്ടിൽ വന്നു. അപ്പനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അപ്പൻ പറഞ്ഞു, എടാ അത് മറുത കയറിയ പന്നിയാണ്, നിങ്ങളതിനെ വെടിവെക്കരുതായിരുന്നു. മറുത കയറിയ പന്നിയെ അതിൻ്റെ ശരീരത്തിൽ നിന്നും മറുതയെ ഒഴിവാക്കിയിട്ട് വേണമായിരുന്നു വെടിവെക്കാൻ. ഏതായാലും ഇനി മേലാൽ ഈ പണി ആവർത്തിക്കരുത്. എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ പ്രായമുള്ള ആളാണ് തോമാച്ചൻ ചേട്ടൻ. അപ്പൻ തോമാച്ചനോട് ചോദിച്ചു, എടാ നിനക്കിത് അറിയത്തില്ലായിരുന്നോ? കുട്ടപ്പായി കൊല്ലനല്ലേ, കുട്ടപ്പായിക്ക് എന്നാടാ ഇതൊന്നും അറിയത്തില്ലായിരുന്നോ? ഉഹ് എൻ്റെ പൊന്നപ്പാ, ഞങ്ങൾ താഴെയാണ്, ഇവന്മാർ മേളിലും. എന്നാണേലും പറ്റിയത് പറ്റി. ഒരു പണി ചെയ്യ്, എല്ലാവന്മാരും കുളിച്ചിട്ട് അത്താഴം കഴിക്കാനുള്ള പരിപാടി നോക്ക്, ഇതിനെ ഞാനങ്ങ് പൊളിക്കാം. ഇതും പറഞ്ഞ് അപ്പൻ അടുക്കളയിലേക്ക് കയറിപ്പോയി.